ഈശോയിൽ പ്രിയമുള്ളവരെ, കുടുംബത്തിന്റെ നവീകരണം എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കർത്താവ് തരുന്ന ബോധ്യം അനുസരിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊരു കുടുംബത്തിനെ കുറിച്ച് ഒരു നവീകരണത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്. സോ കുടുംബത്തിന്റെ ഡ്രോബാക്സ്, അതായത് കുടുംബത്തിന്റെ പോരായ്മകൾ എവിടെയാണുള്ളത്, കുടുംബത്തിന്റെ വീഴ്ചകൾ എവിടെയാണ് കുടുംബത്തിന് പറ്റിയിട്ടുള്ളത്, കുടുംബത്തിന്റെ പാരമ്പര്യത്തിന്റെ മേഖലകളിൽ ഏതെങ്കിലും പാപത്തിനോട് യെസ് പറയുന്ന ഒരു കുടുംബമാണോ അത്, ആ കുടുംബത്തിന്റെ ആരുടെയെങ്കിലും പ്രവൃത്തി മൂലം മനുഷ്യരുടെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ തിന്മയുടെ വഴിയിലൂടെ ആണോ പണം സമ്പാദിച്ചിട്ടുള്ളത്, ഇങ്ങനെ തുടങ്ങി ആ കുടുംബവുമായി ബന്ധപ്പെട്ട ലൂപ്പ് ഹോൾസ് എന്ന് പറയില്ലേ, ഓട്ടകൾ എവിടെയൊക്കെയാണ് വീണിട്ടുള്ളതെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുവാണ്. പിശാചിന് കയറി വരാൻ ഒരു ഇടം നമ്മളെ എപ്പോഴൊക്കെയാണ് ഒഴിച്ചിട്ടതെന്ന് നമ്മൾ തിരിച്ചറിയണം. ആ മേഖലകളെ നമ്മൾ മനസ്സിലാക്കണം, അത് കാണണം, അത് തിരിച്ചറിയണം. എന്നിട്ട് ആ മേഖലകളെ ദൈവത്തിന് കൊടുത്ത് പ്രാർത്ഥിക്കണം. ഇപ്പോൾ ഒരു ഒരു കുടുംബത്തിൽ തലമുറകളിൽ ഏതെങ്കിലും ഒരു മുതിർന്ന വ്യക്തിയുടെ ഒരു അശുദ്ധ പാപത്തിന്റെ യെസ് പറഞ്ഞിട്ടുള്ള ഒരാളാന്ന് വിചാരിക്കുക. ഒരു പാപത്തിന്റെ കെട്ട് ആ കുടുംബത്തിലേക്ക് അങ്ങനെ വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക. എന്തെങ്കിലും ഒരു തെറ്റായ ബന്ധത്തിൽ വീണു എന്ന് വിചാരിക്കുക. വിവാഹത്തിലായിരിക്കുമ്പോൾ ഒരു അവിഹിത ബന്ധത്തിൽ വീണ ഒരു അവസ്ഥ, അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ തെറ്റായ വഴിയിലൂടെ സമ്പത്ത് ഉണ്ടാക്കിയ ഒരവസ്ഥ. സോ ഇതൊക്കെ ഒരു വ്യക്തിയാണെങ്കിലും ഒരു കുടുംബമാണെങ്കിലും നമുക്കുണ്ടാകുന്ന വീഴ്ചകളെ കുറിച്ചുള്ള ഒരു ബോധം ഉണ്ടാവുക എന്നുള്ളതാണ് രക്ഷയ്ക്കിലേക്കുള്ള ആദ്യത്തെ മാർഗം. സോ പാപബോധം ഉണ്ടാകണം. അപ്പൊ അങ്ങനെ ഒരു കുടുംബത്തിലെ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് രക്ഷപ്പെടാത്ത അവസ്ഥകളും കെട്ടിവെച്ച പോലത്തെ ഒരു സ്റ്റക്കായ പോലത്തെ ഒരു അവസ്ഥയും എന്തൊക്കെ ചെയ്തിട്ടും ശരിയാവുന്നില്ല, ഗുണം പിടിക്കുന്നില്ല എന്നൊക്കെ തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഇതാണ്: ഏത് മേഖലകളിലാണ് നമുക്ക് തെറ്റുകൾ പറ്റിയിട്ടുള്ളത്, ഏത് മേഖലകളിലാണ് നമുക്ക് വീഴ്ചകൾ ഉണ്ടായിട്ടുള്ളത്, പിശാചിനെ നമ്മൾ കയറി വരാൻ എവിടെയൊക്കെയാണ് വാതിലുകൾ തുറന്നിട്ടിട്ടുള്ളത്, ആ വാതിലുകളൊക്കെ നമ്മൾ ആദ്യം അടയ്ക്കണം. അങ്ങനെയാണ് കുടുംബത്തിന്റെ നവീകരണത്തിന്റെ ആദ്യ സ്റ്റെപ്പ് അങ്ങനെയാണ് ഉണ്ടാവുക. സോ നമ്മുടെ കുടുംബത്തെ നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മുടെ പാരമ്പര്യങ്ങളിൽ നിന്ന് വന്ന എന്തെങ്കിലും ഒരു സ്വാധീനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പാപത്തിന്റെ എന്തെങ്കിലും ഒന്ന് നമുക്ക് അറിവില്ലെങ്കിൽ നമുക്ക് അറിവ് തരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ അറിയുന്ന മേഖലകളെ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ആ മേഖലകളെ കുറിച്ച് അനുധപിക്കണം. ആ മേഖലകളെ ദൈവത്തിന് സമർപ്പിക്കുന്നതിനൊപ്പം ദൈവമേ, എൻ്റെ പൂർവ്വപിതാക്കന്മാരിൽ നിന്ന് വന്നു പോയിട്ടുള്ള ഈ പാപമേഖല അത് പ്രത്യേകം എടുത്ത് പറഞ്ഞ് ദൈവത്തിന്റെ കയ്യിൽ കൊടുക്കണം. ഈ പാപമേഖലേനെ കർത്താവെ നീ ഏറ്റെടുക്കണമേ, ഇതിന്റെ മേൽ ഞങ്ങൾ പശ്ചാത്താപിക്കുന്നു. ഈ പാപത്തിന്റെ ശാപത്തിന്റെ കെട്ട് യേശു ക്രിസ്തുവിന്റെ തിരുരക്തത്തിന്റെ യോഗ്യതയാൽ, അല്ലെങ്കിൽ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി നേടിത്തന്നിട്ടുള്ള ആ രക്ഷയുടെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട്, ആ യേശുവിന്റെ പീഡാസഹനങ്ങളോടും കുരിശുമരണത്തോടും ചേർത്ത് വെച്ചുകൊണ്ട്, ക്രിസ്തുവിന്റെ ആ ജീവിതത്തോട് ചേർത്ത് വെച്ചുകൊണ്ട്, അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു രക്ഷയുടെ മാർഗം. ക്രിസ്തുവിന്റെ രക്തത്തിലൂടെയാണ് നമ്മൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ നിങ്ങൾക്കറിയാലോ. അപ്പോൾ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ച ആ പീഡാസഹനങ്ങളോട് ചേർത്ത് വെച്ചിട്ട് നമ്മുടെ കുടുംബത്തിന്റെ ഈ വീഴ്ചകളുടെ, നമ്മുടെ ഈ പാപത്തിന്റെ തിന്മയുടെ കുറവുകളുടെ പോരായ്മകളുടെ മേഖലകൾ ക്രിസ്തുവിന്റെ നാമത്തിൽ നമ്മൾ ദൈവത്തിലേക്ക് കൊടുക്കുന്ന ഒരവസ്ഥയാണ്. യേശു കരുണയുടെ ജപമാലയിൽ പറയുന്ന പോലെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി കർത്താവെ, ഈ കുടുംബത്തിന് വന്ന വീഴ്ചകളെ മേൽ കരുണയായിരിക്കണമേ, അല്ലെങ്കിൽ ഇത് ഏറ്റെടുക്കണമേ നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുന്നു. ആദ്യം നമ്മൾ ഈ പാപമേഖലയെക്കുറിച്ചൊരു പാപബോധമുണ്ടായി മനസ്തപിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മളിത് ഏറ്റുപറയുകയാണ് ചെയ്യുന്നത്. അത് ഏത് മേഖല നിങ്ങൾ ഏറ്റുപറയുക തന്നെ വേണം. നിങ്ങളത് മനസ്സിലാക്കിയത് കൊണ്ട് കാര്യമില്ല. പാപബോധം എനിക്കുണ്ടാവുന്നുണ്ട്, എനിക്ക് മനസ്സിലായി ഞാൻ ഈ പാപം ചെയ്തുകൊണ്ട് എനിക്ക് മനസ്സിലായി, പക്ഷെ ഞാനത് ഏറ്റുപറയണം. അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പത്രോസിനെ കൊണ്ട് മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ പത്രോസിനെ കൊണ്ട് സ്നേഹിക്കുന്നുണ്ടോ എന്ന് ദൈവം മൂന്ന് പ്രാവശ്യം ചോദിച്ചിട്ട് ആ പാപപരിഹാരം ചെയ്യിപ്പിച്ചത്. അപ്പൊ പറച്ചലിന് ഏറ്റെടുത്ത് പറയുന്നതിന് പ്രാധാന്യമുണ്ട്. കുമ്പസാരമൊക്കെ അങ്ങനത്തെ ഒരു ഇതിൽ വിശ്വാസത്തിലുണ്ടായിട്ടുള്ളതാണ്. സോ എൻ്റെ അപ്പൂപ്പൻ്റെ ഭാഗത്തു നിന്ന്, എൻ്റെ അമ്മൂമ്മയുടെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ എൻ്റെ അപ്പൻ്റെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്ന് എൻ്റെ കുടുംബത്തിലേക്ക് ഇങ്ങനെ ഒരു പാപാവസ്ഥ വരാൻ കാരണമായിട്ടുണ്ട്. കരുണയുള്ള കർത്താവെ, ഈ പാപമേഖലയെ നീ ഏറ്റെടുക്കണമേ. ഈശോയുടെ പീഡാസഹനങ്ങളെ പ്രതി നീ ഇത് ഏറ്റെടുക്കാൻ കരുണയായിരിക്കണമേ. അപ്പൊ നമ്മൾ സമർപ്പിക്കുന്നു, പിന്നീട് അത് നാവുകൊണ്ട് നമ്മൾ ഏറ്റുപറയുന്നു, പിന്നീട് നമ്മൾ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ കരുണ നമ്മളോട് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ദാവീദ് പ്രവാചകന്റെ പുസ്തകം അമ്പത്തൊന്നാം അധ്യായത്തിൽ ദൈവമേ കനിയണമേ എന്നൊരു ഭാഗമുണ്ട്. നിങ്ങളത് വായിച്ച് ധ്യാനിക്കുകയോ, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാണ് കേട്ടോ. ഇത് മാത്രമൊന്നും ആയിരിക്കില്ല, പല തരം കാര്യങ്ങളുണ്ടാവും. ഇപ്പൊ എനിക്ക് ബോധ്യം കിട്ടുന്നത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുവാണ്. അപ്പൊ നമ്മുടെ കുടുംബത്തിന്റെ ആ മേഖലകളിലേക്ക് കർത്താവിന്റെ കരുണ ഇറങ്ങി വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മുടെ കുടുംബത്തിനെ പിശാചിന്റെ രാജ്യത്താണ് നമ്മുടെ കുടുംബത്തിന്റെ പേര് എഴുതപ്പെട്ടിട്ടുള്ളെങ്കിൽ, അല്ലെങ്കിൽ പിശാചിന് ഒരു സ്വാധീനം, അതായത് നമ്മൾ പൂർണ്ണമായിട്ടും എല്ലാവരും പിശാചിന്റെ മക്കളാണെന്നല്ല പറയുന്നത്, മറിച്ച് ഏത് പാപമാണോ നമ്മുടെ കുടുംബത്തെ ഭരിക്കുന്നത് ആ പാപത്തിന്റെ പിശാചിന് ആ കുടുംബത്തിന്റെ മേലൊരു അധികാരമുണ്ട്. സോ നമ്മുടെ പേര് ആ പിശാചിന്റെ അധികാര പുസ്തകത്തിൽ നിന്നും വെട്ടണം. അതിനാണ് നമ്മൾ മനസ്തപിക്കുന്നത്, മനസ്തപിച്ച് ക്രിസ്തുവിലേക്ക് വരുന്നത്. ഇനി നമ്മൾ ക്രിസ്തുവിലേക്ക് വന്നാൽ അവിടെ മനസ്താപം പൂർണ്ണമാകുമ്പോൾ പാപപരിഹാര ബലി പൂർണ്ണം, ആ ഈശോയുടെ പാപപരിഹാര ബലിയോട്, യെസ് അതാണ് എക്സാക്ട് വേർഡ്, ഈശോയുടെ പാപപരിഹാര ബലിയോട് നമ്മുടെ കുടുംബങ്ങളുടെ പാപാവസ്ഥകൾ ചേർത്ത് വെക്കുമ്പോൾ നമുക്ക് അവിടെ നിന്നും ഒരു ഒരു മാനസാന്തരം നല്ല പൂർണ്ണമാകുന്ന സമയത്ത്, വെറുതെ അങ്ങനെ അങ്ങ് പറയുവല്ല, ഒരു ഉള്ളിൽ നിന്ന് വരാത്തൊരു പറച്ചിലല്ല, ആത്മാവിൽ നിന്നുള്ളൊരു ഒരു ഒരു കൃപയ്ക്ക് വേണ്ടിയുള്ള കരുണയ്ക്ക് വേണ്ടിയുള്ള ഒരു യാചന ദൈവം ഏറ്റെടുക്കണമേ എന്നുള്ളൊരു നിലവിളി ഉയരുമ്പോൾ ദൈവം അതിലേക്ക് ഏറ്റെടുക്കുകയും നമ്മളോട് കരുണ കാണിക്കുകയും ചെയ്യുന്നു. അങ്ങനെ കരുണ കാണിക്കുന്നത് വഴി നമ്മുടെ ഈ പാപത്തിന്റെ ശാപത്തിന്റെ കെട്ടുകൾ അവിടെ പോവാണ്. പക്ഷെ അതങ്ങനെ ഒരു ഒരു പ്രാവശ്യം പറഞ്ഞു അതുകൊണ്ട് എല്ലാം കെട്ടുകളും വിട്ടു എന്നല്ല. യെസ്, തീർച്ചയായിട്ടും ക്രിസ്തുവിന്റെ പാപപരിഹാര പരിഹാര ബലിയിൽ വിശ്വസിച്ചുകൊണ്ട് ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്ന സമയം മുതൽ നമ്മളിലെ പരിവർത്തനം ആരംഭിക്കും, നമ്മുടെ കുടുംബങ്ങളിൽ പരിവർത്തനം ആരംഭിക്കും. ഒരു ആത്മാവിന്റെ രക്ഷ ഇങ്ങനെ തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല, ആത്മാവ് ശോകാവസ്ഥയിലായിരുന്നു ഒരു വ്യക്തിയെ സംബന്ധിച്ചാണെന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ എന്ത് ചെയ്തു? മനസ്തപിച്ചു, കുമ്പസാരിച്ചു. അപ്പം നമുക്കിനി ആത്മാവിന് ഭക്ഷണം കൊടുത്തത് ആരോഗ്യത്തിലേക്ക് കൊണ്ടുവരണം. അതുപോലെ നമ്മുടെ കുടുംബങ്ങളുടെ കെട്ടുകളിലെ മേഖലകൾ നമ്മൾ കൊടുത്താൽ മാത്രം പോരാ, ദൈവം വിടുവിച്ചാൽ തന്നെയും നമ്മുടെ നമ്മുടെ കുടുംബത്തിനെ പരിപോഷിപ്പിക്കണം. അതിന് നമ്മുടെ കൂദാശ ജീവിതമാണ്, കുടുംബാംഗങ്ങളുടെ കൂദാശ ജീവിതമാണ് ഈ കുടുംബത്തിന് അനുഗ്രഹമായിട്ട് വരുന്നത്. ഓരോരോ കുടുംബാംഗങ്ങളും കൂദാശകളിൽ പങ്കെടുക്കുന്നു, കുമ്പസാരിക്കുന്നു, കുർബാന സ്വീകരിക്കുന്ന ഒക്കെ സമയത്ത് കൃപകൾ ആ കുടുംബത്തിലേക്ക് ഒഴുകാൻ തുടങ്ങും. ഒരു വ്യക്തികൾ എന്നതിനുപരിയായിട്ട് ആ കുടുംബത്തിനെ നിങ്ങൾ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത് കൊണ്ട് കുടുംബത്തിലേക്ക് ഒഴുകാൻ തുടങ്ങുന്നു. അങ്ങനെ നമ്മുടെ കൂദാശ ജീവിതം, ഒരു നല്ല ജീവിതത്തിനുള്ള നമ്മുടെ ശ്രമം, ഈ തെറ്റിപ്പോയ കാര്യങ്ങളിലേക്ക് രണ്ടാമത് പോകാതിരിക്കാനുള്ള നമ്മുടെ തീരുമാനം, അതിനുവേണ്ടിയുള്ള നമ്മുടെ നിരന്തരമായ ശ്രമം നമ്മുടെ കുടുംബത്തിലേക്ക് കൃപകൾ വരാൻ തുടങ്ങുന്നു. പിന്നീടാണ് ഒരു പുനരു ഒരു പുനർ നിർമ്മിതി, നമ്മുടെ ഒരു ഒരു പുനരുജ്ജീവനം എന്നൊക്കെ പറയില്ലേ, അതായത് പിന്നെ നമ്മുടെ ആരോഗ്യത്തിലേക്ക് ആ കുടുംബം വരാൻ തുടങ്ങുന്നു. അപ്പൊ ആദ്യം നമ്മൾ പിശാചിന്റെ അധികാരത്തിന്റെ കീഴിൽ നിന്നും വരണം. എന്നിട്ട് യേശു ക്രിസ്തുവിലേക്ക് നിങ്ങൾ എത്തണം. ക്രിസ്തുവിലേക്ക് നമ്മുടെ കുടുംബത്തെ നമ്മൾ കൊടുക്കണം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മൾ ചോദിക്കണം. ഇതൊന്നും അത്ര എളുപ്പത്തിൽ നടക്കില്ല. ഇതിനൊക്കെ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. അപ്പൊ തടസ്സം മാറ്റുന്ന ആളാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ടാണ് നമുക്ക് എത്രയും എളുപ്പത്തിൽ സമീപിക്കാൻ കഴിയുന്ന ഒരാളെ സഹരക്ഷകയായിട്ട് സ്വർഗം നമുക്ക് തന്നിട്ടുള്ളത്. സോ പരിശുദ്ധ അമ്മയുടെ സഹായത്തോടെ നമ്മൾ കുടുംബത്തിൽ അധ്വാനിക്കണം. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ സഹായത്തോടെ കുടുംബ കുടുംബങ്ങളെ ദൈവത്തിന് സമർപ്പിച്ചു കഴിയുമ്പോൾ പരിശുദ്ധ അമ്മ പല മേ അതായത് നിങ്ങൾ വിചാരിച്ചു ഇന്ന് ഇപ്പൊ എല്ലാവരും കൂടെ കുമ്പസാരിക്കാൻ പോവാന്ന് വിചാരിച്ചാലൊന്നും നടക്കില്ല. എല്ലാവരും കൂടെ ഒരു ധ്യാനത്തിന് പോവാന്നൊക്കെ പറഞ്ഞാൽ തടസ്സങ്ങളായിരിക്കും. അങ്ങനെ പെട്ടെന്ന് കുടുംബത്തെ രക്ഷപ്പെടാനൊന്നും പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഫറോയെ പോലെ ഒരു ആണ് പിശാചിന്റെ ചിന്തകളും. ആദ്യം പൊക്കോന്ന് പറയും, പിന്നെ പോണ്ടാന്ന് പറയും, നിങ്ങളെ പിടിച്ചു നിർത്തും. മാക്സിമം നിങ്ങളുടെ കുടുംബത്തിന് ഒരു വിടുതൽ കിട്ടാതിരിക്കാൻ ഒരു പൈശാചിക ലോകം പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് പിശാചിന്റെ തല തകർത്തവളുടെ മധ്യസ്ഥം ചോദിക്കണം. എന്നിട്ട് പരിശുദ്ധ അമ്മയോടുകൂടെ അധ്വാനിക്കണം, അമ്മയോടുകൂടെ പ്രാർത്ഥിക്കണം. ചിലപ്പോൾ ഇത് വളരെ കാലം ഇപ്പൊ പറഞ്ഞപ്പോ അങ്ങ് തീർന്നു. പക്ഷെ ഓരോ ജപമാല ചൊല്ലി ഓരോരോ മേഖലകളെ കാഴ്ചവെച്ച് മക്കളൊക്കെ ഒന്ന് പള്ളിയിൽ വരണേ, അല്ലെങ്കിൽ എല്ലാവരും ഒന്ന് കുമ്പസാരിക്കണേ, ഒന്ന് കുർബാന സ്വീകരിക്കണേ എന്നുള്ള ഒരു ആഗ്രഹത്താലും അങ്ങനത്തെ ഒരു ഒരു അമ്മയോ ആരെങ്കിലും ഒരാളോ ഒന്ന് മുട്ടുകുത്തണം. നിങ്ങൾ ഓർക്കണം, ഇസ്രായേൽ ജനം മുഴുവൻ യുദ്ധം ചെയ്യുന്ന സമയത്ത് മോശ മാത്രമാണ് മുട്ടുകുത്തി കൈവിരിച്ച് പ്രാർത്ഥിച്ചത്. മോശ കൈവിരിച്ചപ്പോഴെല്ലാം ഇസ്രായേൽ ജനം വിജയിച്ചു. അപ്പം മുട്ടുകുത്താൻ ഒരാൾ ഒരു കുടുംബത്തിൽ നിന്നുണ്ടെങ്കിൽ നമുക്ക് ആ കുടുംബത്തെ രക്ഷപ്പെടുത്തി എടുക്കാനായിട്ട് സാധിക്കും. അത് എത്ര അധപതിച്ചു പോയ കുടുംബത്തെ ആണെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്തി എടുക്കാനായിട്ട് സാധിക്കും. ഒരാളുടെ വിശ്വാസം മതി ആ നാടിനെ മുഴുവൻ രക്ഷിക്കാനായിട്ട്. അബ്രഹാം പറഞ്ഞില്ലേ, ഒരാളുടെ വിശ്വാസത്തോടെയാണ് ഒരു ജനത രക്ഷപ്പെട്ടത്. സോ നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കാൻ നിങ്ങളുടെ വിശ്വാസം കൊണ്ട് സാധിക്കും. അതിന് നിങ്ങൾ ഈ പറഞ്ഞ പ്രോസസ്സിലൂടെയൊക്കെ കടത്തിക്കൊണ്ടു പോകുക. നിങ്ങൾ അനുതപിക്കുകയും ദൈവത്തിന് സമർപ്പിക്കുകയും കർത്താവിന്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കുകയും ചെയ്തതിന് ശേഷം നമ്മുടെ കുടുംബത്തിലേക്ക് കൃപകളും ദൈവത്തിന്റെ ശക്തിയിൽ നമ്മൾ വളരണം. നിരന്തരം നമ്മൾ ദൈവത്തെ തന്നെ തെരഞ്ഞെടുക്കണം. ഇപ്പൊ രണ്ടു ദിവസം നമ്മൾ കുമ്പസാരിച്ചു, ഇതൊക്കെ കഴിഞ്ഞു, പിന്നെയും അതേ പാപം തന്നെ ആവർത്തിക്കപ്പെടാതിരിക്കാൻ നമുക്കൊരു കൃപ കിട്ടണം. അപ്പൊ കൃപ ഉണ്ടെങ്കിലേ നമുക്ക് ഈ പാ ഈ പാപത്തിന്റെ ബന്ധനം ഇനി വരാതിരിക്കാൻ പറ്റും. ഇപ്പം എനിക്ക് ഇത്രയും ഇതിനെക്കുറിച്ചൊക്കെ അറിയാം, എന്നാലും എൻ്റെ പാരമ്പര്യത്തിൽ നിന്നുള്ള ചില പാപത്തിന്റെ മേഖലകൾ എന്നെ എല്ലാ കാലത്തും പരീക്ഷിക്കുന്നുണ്ട്. എല്ലാ കാലത്തും പരീക്ഷിക്കും. ഞാനൊരു എന്താ പറയുക, സുവിശേഷം പറയുന്ന വലിയൊരു വലിയ ആളായാൽ പോലും, ഞാൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ആളായാൽ പോലും അതിനെ പരീക്ഷിക്കും, അതിനെ അങ്ങനെ വിട്ടുപോകുന്നില്ല. നിങ്ങളെ വീഴ്ത്താൻ ഒരു ചാൻസ് നോക്കിയിരിക്കുകയാണ് പിശാച്. അപ്പൊ ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, ഒരു പിശാച് പോയാൽ ഏഴെണ്ണം വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിനെ ചെറുത്ത് നിൽക്കണം. അതിനാണ് നമ്മുടെ കൂദാശ ജീവിതം, കൃപ സ്വീകരിക്കുന്നത്. കൃപയുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ഇതെനിക്ക് ഞാൻ ഒരു പ്രാവശ്യം ഇതിലൊക്കെ പെട്ടതാണ്, എൻ്റെ കുടുംബം രക്ഷപ്പെട്ട് വന്നതാണ്, ഇനി ഞാൻ ഈ പാപത്തിലേക്ക് പോകില്ല പറഞ്ഞ് എളുപ്പത്തിൽ നമുക്കതിനെ തള്ളിക്കളയാൻ പറ്റും. സോ കൃപയിൽ നിങ്ങൾ വളരണം. പക്ഷെ പ്രിയമുള്ളവരെ, നമ്മൾ ഒന്നിച്ച് നമ്മുടെ കുടുംബത്തിന്റെ മേഖലകളിലെ പിശാചിനെ കൊടു പിശാചിനെ കൊടുത്തിട്ടുള്ള മേഖലകളിൽ നിന്നും നമ്മുടെ കുടുംബത്തെ തിരിച്ചു പിടിച്ച് കർത്താവിന്റെ തിരുഹൃദയത്തിന് സമർപ്പിച്ച് രക്ഷപ്പെടാനുള്ള ഒരു യാത്രയാണ് വീഡിയോസിലൂടെ നിങ്ങളോട് ഞാൻ സംസാരിക്കുന്നത്. ഇത് എൻ്റെയും നിങ്ങളുടെയും കുടുംബത്തെ ഒരുപോലെ രക്ഷിക്കാനുള്ള യാത്രയാണ്. പറ്റുന്നവർക്ക് ഇത് ഗുണകരമാണെന്ന് തോന്നിയാൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഞാൻ ആദ്യമായിട്ടാണ് പറയുന്നത്, കാരണം ഇന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻസ് ഉണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഷെയർ ചെയ്യണം. നിങ്ങളുടെ കുടുംബത്തിന്റെ മേഖലകളിലെ കെട്ടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അതെല്ലാം പൊട്ടാതെ നിങ്ങളുടെ കുടുംബത്തിന് ഒരു പുരോഗതി ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് കാലിൽ കെട്ടിയിട്ട പോലെ തോന്നും. നിങ്ങൾ സ്വയം എത്ര കഴിവെടുത്ത് ശ്രമിച്ചാലും നിങ്ങൾ ഒറ്റയ്ക്ക് ധ്യാനത്തിന് പോകുന്നു, നിങ്ങൾ ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നു, അതുകൊണ്ട് അതുകൊണ്ട് അനുഗ്രഹം വരുമില്ലെന്നല്ല, പക്ഷെ ഒരു കുടുംബത്തിന് മുഴുവനായിട്ടൊരു മാറ്റം വന്നാൽ മാത്രമേ ആ കുടുംബത്തിനെ രക്ഷപ്പെടുത്താൻ പറ്റൂ. അതിലേക്ക് നിങ്ങൾ ക്രിസ്തുവിനെ കൊണ്ടുവരണം, ഈശോയെ കൊണ്ടുവരണം, എന്നിട്ട് രാജാവാക്കി പ്രതിഷ്ഠിക്കണം. പിന്നെ ആ കുടുംബത്തെ നിയന്ത്രിക്കുന്നത് പിശാചല്ല. പിശാചിന്റെ ഒരു കാര്യങ്ങളും ആ കുടുംബത്തിൽ നടക്കില്ല. രാജാവായ ദൈവമാണ് പിന്നെ ആ കുടുംബത്തെ പോറ്റുന്നത്. സോ ക്രിസ്തുവിന്റെ രാജ്യത്തിലേക്ക് നമ്മുടെ കുടുംബങ്ങൾ വരുന്നതിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് അറിയാവുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ദൈവം നം നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ കുടുംബങ്ങളെയും അനു എൻ്റെ കുടുംബത്തെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബത്തിന്റെ മേലുള്ള പൈശാചിക ബന്ധനങ്ങൾ ക്രിസ്തുവിന്റെ നാമത്തിൽ ഇല്ലാതാകുന്ന ഒരു അനുഭവം നിങ്ങളുടെ കുടുംബജീവിതങ്ങളിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.